ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. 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 ഓം നമോ നാരായണായ. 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 നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം സദാ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. മാമുനിമാരാൽ രചിക്കപ്പെട്ട വേദമന്ത്രങ്ങളല്ലോ, അത് ജീവചൈതന്യമല്ലോ, സാക്ഷാൽ നാദബ്രഹ്മമല്ലോ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം സദാ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. മാമുനിമാരാൽ രചിക്കപ്പെട്ട വേദമന്ത്രങ്ങളല്ലോ, അത് ജീവചൈതന്യമല്ലോ, സാക്ഷാൽ നാദബ്രഹ്മമല്ലോ.
ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ബ്രഹ്മകുടീരത്തിലെത്താം. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ബ്രഹ്മകുടീരത്തിലെത്താം. ആ ദിവ്യ തേജസമാത്മാനുഭൂതിയിൽ നിത്യവും ചേർന്നു ലയിക്കാം. ആ ദിവ്യ തേജസമാത്മാനുഭൂതിയിൽ നിത്യവും ചേർന്നു ലയിക്കാം. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ബ്രഹ്മകുടീരത്തിലെത്താം. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ബ്രഹ്മകുടീരത്തിലെത്താം. ആ ദിവ്യ തേജസമാത്മാനുഭൂതിയിൽ നിത്യവും ചേർന്നു ലയിക്കാം. ആ ദിവ്യ തേജസമാത്മാനുഭൂതിയിൽ നിത്യവും ചേർന്നു ലയിക്കാം. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം സദാ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. മാമുനിമാരാൽ രചിക്കപ്പെട്ട വേദമന്ത്രങ്ങളല്ലോ, അത് ജീവചൈതന്യമല്ലോ, സാക്ഷാൽ നാദബ്രഹ്മമല്ലോ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം സദാ. ഓങ്കാരനാഥ നമസ്തേ നമോ നമ. സച്ചിദാനന്ദമൂർത്തേ നമോ നമ. ഓങ്കാരനാഥ നമസ്തേ നമോ നമ. സച്ചിദാനന്ദമൂർത്തേ നമോ നമ. സർവവിശ്വൈകനാഥ നമോ നമ. കാത്തുകൊള്ളണേ. ഓങ്കാരനാഥ നമസ്തേ നമോ നമ. സച്ചിദാനന്ദമൂർത്തേ നമോ നമ. സർവവിശ്വൈകനാഥ നമോ നമ. കാത്തുകൊള്ളണേ. പാരിതിൽ അങ്ങു തന്നെയാണ് ആശ്രയം, മറ്റാരും ഗതിയില്ല മഹേശ്വര. ഭൂതലത്തിൽ മരുവും കാലത്തോളം കാത്തുകൊള്ളണേ. പാരിതിൽ അങ്ങു തന്നെയാണ് ആശ്രയം, മറ്റാരും ഗതിയില്ല മഹേശ്വര. ഭൂതലത്തിൽ മരുവും കാലത്തോളം കാത്തുകൊള്ളണേ. എന്നെ ഞാനായി തിരിച്ചറിയാനുള്ള ജ്ഞാനശക്തി മറയ്ക്കല്ലേ ദൈവമേ. ഓർമ്മശക്തി നിലനിന്നു പോരണം അന്ത്യനാൾ വരെയും.
എന്നെ ഞാനായി തിരിച്ചറിയാനുള്ള ജ്ഞാനശക്തി മറയ്ക്കല്ലേ ദൈവമേ. ഓർമ്മശക്തി നിലനിന്നു പോരണം അന്ത്യനാൾ വരെയും. സർവസൃഷ്ടിയും അങ്ങാണെന്നുള്ളൊരു ബോധം കൈവിട്ടു പോകല്ലേ ദൈവമേ. ആനന്ദ സ്വരൂപ നിന്നുടെ മക്കൾ ആനന്ദ കുട്ടികൾ. സർവസൃഷ്ടിയും അങ്ങാണെന്നുള്ളൊരു ബോധം കൈവിട്ടു പോകല്ലേ ദൈവമേ. ആനന്ദ സ്വരൂപ നിന്നുടെ മക്കൾ ആനന്ദ കുട്ടികൾ. ദൈവമേ, ഞങ്ങൾക്ക് ആനന്ദം നൽകണേ, ആനന്ദം പരമാനന്ദമീശ്വര. സർവമക്കളും അങ്ങയെ വാഴ്ത്തുന്നു, സഹസ്രകോടി പ്രണാമം. ദൈവമേ, ഞങ്ങൾക്ക് ആനന്ദം നൽകണേ, ആനന്ദം പരമാനന്ദമീശ്വര. സർവമക്കളും അങ്ങയെ വാഴ്ത്തുന്നു, സഹസ്രകോടി പ്രണാമം. നമ്മൾ ഭാഗവതം ഇപ്പം വായിച്ചുകൊണ്ടിരിക്കുന്നത് അക്രൂരൻ ഭഗവാനെ, അതായത് ഈ ധനുർയാഗത്തിന് വേണ്ടി കംസൻ അക്രൂരനെ പറഞ്ഞു വിടുക വ്രജത്തിലേക്ക്. അതായത് ഭഗവാൻ കൃഷ്ണനെയൊക്കെ വിളിച്ചുകൊണ്ട് ചെല്ലാൻ, ഉത്സവം കാണാൻ. കുട്ടികളല്ലേ, പെങ്ങടെ മക്കളല്ലേ. നാരദ മഹാമുനി പറഞ്ഞില്ലേ, കൃഷ്ണൻ അവിടെ വളരുന്നുണ്ട്, നിന്നെ കംസനെ വധിക്കുന്നതാണ്. അത് കുട്ടിയായിരുന്നപ്പോഴേ അവിടെ ആക്കി അവിടുത്തെ പെൺകുട്ടിയെ ഇങ്ങോട്ട് വന്നതെല്ലാം അറിഞ്ഞപ്പോഴാണല്ലോ അറിയുന്നത് അവിടെ കൃഷ്ണൻ അവിടെ ഉണ്ടെന്ന്. എന്നാൽ കൊല്ലിക്കാൻ വേണ്ടിയിട്ട് ധനുർയാഗം നടത്തുന്നു. അങ്ങനെ അക്രൂരനെ പറഞ്ഞ് വിട്ടു. അപ്പോൾ അക്രൂരൻ ഭഗവാനൊക്കെ ചെന്ന് വീണു ഗൽഗതത്തോട്. അപ്പോൾ നമുക്കൊക്കെ ഓരോ അവസ്ഥ അങ്ങനെയുള്ള സമയം ഉണ്ടായിട്ടുണ്ട്. അന്ന് എഴുതിയൊരു നാമം കുറേ വർഷമായതാണ്. അന്ന് ഞാനിതുപോലെ വീണുരുണ്ട് കരയുന്ന സമയത്ത് ഭഗവാൻ പ്രത്യക്ഷമായ കാര്യമാണ്. അതൊക്കെയാണ് ഇതിനകത്ത് ആ എഴുതിയത്. അന്നൊക്കെ ഇതൊന്നും ഭാഗവതത്തെ പറ്റിയൊന്നും എനിക്ക് അറിയത്തില്ല. ഇതൊക്കെ ഒരു 10, 15, 20 വർഷത്തോളം ആയതാണ്. ഇപ്പോഴാണ് ഭാഗവതത്തിൻ്റെയൊക്കെ കുറേയൊക്കെ മനസ്സിലായി വന്നത്. വീണുരുണ്ടു ഞാൻ കരഞ്ഞപ്പോൾ നീ എൻ മുന്നിൽ വന്നു നിന്നില്ലേ, നിൻ കൃപ എന്നിൽ ചൊരിഞ്ഞില്ലേ. വീണുരുണ്ടു ഞാൻ കരഞ്ഞപ്പോൾ നീ എൻ മുന്നിൽ വന്നു നിന്നില്ലേ, നിൻ കൃപ എന്നിൽ ചൊരിഞ്ഞില്ലേ. ഇപ്പം അക്രൂരന് അത് ഇത് നമ്മളിപ്പം വായിച്ച് മനസ്സിലാക്കിയപ്പം ഇതേ അവസ്ഥ എനിക്കൊരു സമയത്ത് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എനിക്കതിനെപ്പറ്റി ചിന്തിക്കാനും ഇത് മനസ്സിലാക്കാനും ഒരു കഴിവുണ്ട്, മനസ്സിലാകും എന്താണ് അപ്പോഴത്തെ അവസ്ഥയെന്ന്. അതാണ് വീണുരുണ്ടു ഞാൻ കരഞ്ഞപ്പോൾ നീ എൻ മുന്നിൽ വന്നു നിന്നില്ലേ, നിൻ കൃപ എന്നിൽ ചൊരിഞ്ഞില്ലേ. കണ്ണാ നിൻ മുന്നിൽ വന്നു നിന്നോട്ടെ ഞാൻ നിൻ മുന്നിൽ ഒന്നിരുന്നോട്ടെ. കണ്ണാ നിൻ മുന്നിൽ വന്നു നിന്നോട്ടെ ഞാൻ നിൻ മുന്നിൽ ഒന്നിരുന്നോട്ടെ. നിന്നെ ഞാനൊന്നു തൊട്ടോട്ടെ, നിൻ പാദത്തിൽ തലവച്ചു കിടന്നോട്ടെ. നിന്നെ ഞാനൊന്നു തൊട്ടോട്ടെ, നിൻ പാദത്തിൽ തലവച്ചു കിടന്നോട്ടെ. വീണുരുണ്ടു ഞാൻ കരഞ്ഞപ്പോൾ നീ എൻ മുന്നിൽ വന്നു നിന്നില്ലേ, നിൻ കൃപ എന്നിൽ ചൊരിഞ്ഞില്ലേ. വീണുരുണ്ടു ഞാൻ കരഞ്ഞപ്പോൾ നീ എൻ മുന്നിൽ വന്നു നിന്നില്ലേ, നിൻ കൃപ എന്നിൽ ചൊരിഞ്ഞില്ലേ. അന്ന് കൈ തലയ്ക്ക് വെച്ച് അനുഗ്രഹം തന്നതാ. പിന്നെ എനിക്ക് ദാഹിച്ചിട്ടേ ഇല്ല. പിന്നെ ഞാൻ ഇതിന് ഇങ്ങനെ ഒന്നും വേണമെന്ന് കരുതി ഒന്നും കിട്ടാൻ വേണ്ടി പിന്നെ കരഞ്ഞിട്ടില്ല. ഇപ്പം കൊടുക്കാൻ വേണ്ടിയാണ് പിന്നെ കരയുന്നത്. അന്ന് കിട്ടിയൊരു അനുഗ്രഹം അന്നത്തെ കാലമൊന്നും അക്രൂരനൊന്നും അല്ല, അതിനൊന്നും ആവൂല അക്രൂരനെ. അത്രമാത്രം ഞാൻ ഉരുണ്ട് നിലവിളിച്ചിട്ടുണ്ട്, ഒരു ദിവസമൊന്നും അല്ല. ഇത് അക്രൂരൻ നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭക്തിയെ ഇതിന് സമം വയ്ക്കാം. പക്ഷെ എനിക്കത് ഒരു ദിവസമൊന്നും അല്ല, ഒരുപാട് ദിവസങ്ങളിങ്ങനെ ഞാൻ എന്തിനാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ആ ഭഗവാൻ നമ്മുടെ മുമ്പിൽ വന്ന് തലയ്ക്ക് കൈയൊക്കെ വെച്ച് അനുഗ്രഹം തന്നതിന് ശേഷമാണ് പിന്നെ എനിക്ക് അങ്ങനെ ഒരു നിലവിളിയോ ഉരുളക്കോ ഇതിനു വേണ്ടിയില്ല. പിന്നെ ഇതുപോലെ ഉരുണ്ട് കരഞ്ഞില്ലേലും നിലവിളി ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ കൊടുക്കാൻ വേണ്ടി അതിങ്ങനെ ഉരുളക്കമൊന്നുമില്ലായിരുന്നു. എങ്കിലും ഹൃദയവേദന സഹിക്കാൻ മേത്ത വേദനയായിരുന്നു. സങ്കടപ്പെട്ട ഒരു എന്താ അതിന് പറയാൻ പറ്റാത്തൊരു ദുഃഖം. അതാ ഇതിനെ നമുക്ക് ശരീരവേദനയല്ല, ഉള്ളത്തിൽ ആത്മവേദന എന്നൊക്കെ പറയാൻ പറ്റൂ. എവിടാ വേദന എന്ന് പറഞ്ഞാൽ നമുക്കത് നമ്മുടെ ശരീരത്തിലാണെങ്കിൽ അതിന് കൈ വേദന അല്ലെങ്കിൽ കാല് വേദന ഇങ്ങനെ, ഇത് അവിടെ ഒന്നും അല്ല, ദേഹത്തേ വേദനയില്ല, പക്ഷെ ഉള്ളിൽ എവിടെയോ വേദന, ഒരു വിഷമം, വല്ലാത്ത പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വിഷമം. അത് വരുന്നവർക്കേ അറിയത്തുള്ളൂ എന്താന്ന്. എനിക്കിപ്പോൾ അറിയാം എന്തിനായിരുന്നെന്ന്. അന്നത് അറിയത്തില്ല എന്തിനാ ഇങ്ങനെ വേദന വന്നേന്ന്. ഇതുകൊണ്ട് നമുക്ക് അന്ന് എനിക്ക് വരുന്ന അന്ന് ഞാനിതെല്ലാം എൻ്റെ മനസ്സിലിങ്ങനെ കിട്ടുന്നതൊക്കെ അന്നൊക്കെ എഴുതുന്ന പാട്. ഇപ്പം പിന്നെ ഞാൻ ഭാഗവതം കുറേ പഠിച്ചുകൊണ്ടൊക്കെ അതിൽ നിന്നൊക്കെ ഇന്നലെയൊക്കെ ഞാൻ എഴുതി വെച്ചതൊക്കെ അത് നമ്മൾ അറിഞ്ഞ് തന്നെ മനസ്സിൽ ഇങ്ങനെ ഇതൊക്കെ അങ്ങനെയല്ല, അന്ന് എൻ്റെ മനസ്സിലിങ്ങനെ ഓരോന്ന് വന്നങ്ങ് എഴുതുന്നതാണ്. വരദായികേ ദേവി ലളിതാംബികേ, കനിയേണം നീ എന്നും മൂകാംബികേ. വരദായികേ ദേവി ലളിതാംബികേ, കനിയേണം നീ എന്നും മൂകാംബികേ. ലോകമാതാവേ ഭുവനേശ്വരി, ആനന്ദം ചൊരിയേണം ജീവനാഥേ. ലോകമാതാവേ ഭുവനേശ്വരി, ആനന്ദം ചൊരിയേണം ജീവനാഥേ. അമ്മേ നിൻ ശക്തിയാൽ നിറയ്ക്കണമേ, വീഴാതെ തളരാതെ നിർത്തേണമേ. അമ്മേ നിൻ ശക്തിയാൽ നിറയ്ക്കണമേ, വീഴാതെ തളരാതെ നിർത്തേണമേ. വരദായികേ ദേവി ലളിതാംബികേ, കനിയേണം നീ എന്നും മൂകാംബികേ. വരദായികേ ദേവി ലളിതാംബികേ, കനിയേണം നീ എന്നും മൂകാംബികേ. നമുക്ക് വളരണ്ടേ? എല്ലാവരും എന്നും ഇന്നത്തെ വളർച്ചയില്ല, നാളെ ഈ ചെടികളൊക്കെ എങ്ങനെയാണ് വളരുന്നത്? അന്നന്ന് ഇങ്ങനെ വളർന്ന് വളർന്ന് വരും. അതുപോലെ നമ്മളും ദിവസേന വളരണം. വളരണം കണ്ണാ, എനിക്കു വളരണം കണ്ണാ, വളർന്ന് വളർന്ന് വളർന്നു നല്ലൊരു വൻമരമാകണം, ഒരു പൊന്മരമാകണം, ഒരു നന്മരമാകണം. വളരണം കണ്ണാ, എനിക്കു വളരണം കണ്ണാ, വളർന്നു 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 നല്ലൊരു വൻമരമാകണം, ഒരു പൊന്മരമാകണം, ഒരു നന്മരമാകണം. താപത്താൽ വലയുവോർക്ക് തണൽ മരമാകണം, ക്ഷുത്തിനാൽ വലയുവോർക്ക് ഫലപ്രദമാകണം. കായ്കളും കനികളും നൽകണം കണ്ണാ, ആത്മാവിലാനന്ദം നിറയ്ക്കണം കണ്ണാ. താപത്താൽ വലയുവോർക്ക് തണൽ മരമാകണം, ക്ഷുത്തിനാൽ വലയുവോർക്ക് ഫലപ്രദമാകണം. കായ്കളും കനികളും നൽകണം കണ്ണാ, ആത്മാവിലാനന്ദം നിറയ്ക്കണം കണ്ണാ. താപത്താൽ വലയുവോർക്ക് തണൽ മരമാകണം, ക്ഷുത്തിനാൽ വലയുവോർക്ക് ഫലപ്രദമാകണം. കായ്കളും കനികളും നൽകണം കണ്ണാ, ആത്മാവിലാനന്ദം നിറയ്ക്കണം കണ്ണാ. വളരണം കണ്ണാ, എനിക്കു വളരണം കണ്ണാ, വളർന്നു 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 നല്ലൊരു വൻമരമാകണം, ഒരു പൊന്മരമാകണം, ഒരു നന്മരമാകണം. വളരണം കണ്ണാ, എനിക്കു വളരണം കണ്ണാ, വളർന്നു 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 നല്ലൊരു വൻമരമാകണം, ഒരു പൊന്മരമാകണം, ഒരു നന്മരമാകണം.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി.